നമസ്കാരം. Kadhaamrutham ത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇതിഹാസങ്ങളിലൊന്നായിട്ടുള്ള രാമായണ കഥയെപ്പറ്റി കേട്ടിട്ടില്ലാത്തവരായിട്ട് ആരുമില്ല അല്ലേ? എന്നാൽ ഈ രാമായണത്തിലെ ഏറ്റവും മഹത്തരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രാധാന്യമേറുന്ന ശ്ലോകം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതേ സംശയം തന്നെ പണ്ട് നമ്മുടെ ഭാരതത്തിലെ ഒരു രാജാവായിരുന്ന വിക്രമാദിത്യ മഹാരാജാവിനും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സദസ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അന്ന് ഭാരതത്തിലുണ്ടായിരുന്ന ഏറ്റവും പ്രഗത്ഭന്മാരായ പണ്ഡിതന്മാരായിട്ടുള്ള ഒൻപത് പേരെ അദ്ദേഹം നവരത്നങ്ങൾ എന്ന നാമധേയം ചാർത്തി തൻ്റെ സദസ്സിലെ അംഗങ്ങളാക്കിയിരുന്നു. സംസ്കൃത മഹാകാവ്യങ്ങളുടെയും നാടകങ്ങളുടെയും ഒക്കെ രചയിതാവായിട്ടുള്ള കാളിദാസൻ, അമരകോശം രചിച്ച അമരസിംഹൻ, ധന്വന്തരി എന്ന് തുടങ്ങിയിട്ടുള്ള ഒൻപത് പേര്, ഒൻപത് മഹാപണ്ഡിതന്മാർ അദ്ദേഹത്തിൻ്റെ സദസ്സിലെ അംഗങ്ങളായിരുന്നു. അപ്പോൾ ആ സദസ്സിലെ അംഗം തന്നെയായിരുന്നു നമ്മുടെ കേരളീയനായിട്ടുള്ള വരരുചി. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഈ വിക്രമാദിത്യ മഹാരാജാവ് ഈ നവരത്ന സഭയിൽ ഈ ചോദ്യം ഉന്നയിച്ചു, അതായത് രാമായണത്തിലെ ഏറ്റവും മഹോന്നതമായിട്ടുള്ള ശ്ലോകം ഏതാണ് എന്ന്. എന്നാൽ ഇത്രയും മഹത്വമേറുന്ന, ഇത്രയും വലിയ ബൃഹത് ഗ്രന്ഥമായിട്ടുള്ള രാമായണത്തിലെ ഒരു ശ്ലോകത്തിൻ്റേതായിട്ടുള്ള പ്രാധാന്യം കണ്ടുപിടിക്കാൻ പ്രയാസമാണെന്നും എല്ലാ ശ്ലോകങ്ങൾക്കും തുല്യ പ്രാധാന്യം തന്നെയാണ് ഉള്ളത് എന്നും സദസ്സിലെ എല്ലാ അംഗങ്ങളും പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരോടായിട്ട് ഉത്തരം അന്വേഷിച്ച് അവസാനം രാജാവ് വരരുചിയുടെ അടുത്തെത്തി. വരരുചിക്കും ഇതേ ഉത്തരമാണ് ഉണ്ടായിരുന്നത് എങ്കിലും അദ്ദേഹം തനിക്ക് ആലോചിക്കാൻ കുറച്ച് സമയം വേണം എന്നാവശ്യപ്പെട്ടു. അതിനെ തുടർന്ന് മഹാരാജാവ് അദ്ദേഹത്തിനായിട്ടുള്ള നാൽപ്പത്തൊന്ന് ദിവസത്തെ സമയം അനുവദിച്ചു. നാൽപ്പത്തൊന്നാം ദിവസം ഉത്തരമായിട്ട് തൻ്റെ മുന്നിൽ വന്നില്ലെങ്കിൽ തല വെട്ടിക്കളയും എന്നായിരുന്നു രാജകൽപ്പന. അങ്ങനെ രാജാവ് പറഞ്ഞതിനെ തുടർന്ന് വരരുചി എന്ത് ചെയ്തു? തനിക്കറിയാവുന്ന ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്തും പല പണ്ഡിതന്മാരോടുമൊക്കെ ചോദിച്ചും ഇതിനുത്തരം കണ്ടെത്താനായിട്ട് ശ്രമിച്ചു. എന്നാൽ ആർക്കും ഇതിൻ്റെ ശരിയായ ഉത്തരം അറിയില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം നാൽപ്പത് നാൾ കഴിച്ചുകൂട്ടി. നാൽപ്പതാം ദിവസം അദ്ദേഹം വിചാരിച്ചു, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, രാജാവ് തൻ്റെ തല വെട്ടിക്കളയും, അതിനു മുന്നേ നാട്ടിലേക്ക് മടങ്ങാമെന്ന് കരുതി അദ്ദേഹം ഇറങ്ങിത്തിരിച്ചു. യാത്രാമധ്യേ അദ്ദേഹം സന്ധ്യ ആയതിനാൽ ഒരാൽത്തറയിൽ വിശ്രമിക്കാനായിട്ട് കിടന്നു. ഇത്രയും ദൂരം പിന്നിട്ട് ക്ഷീണം നിമിത്തം അദ്ദേഹം ഉറങ്ങിപ്പോയി. ഉറങ്ങുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം വനദേവതമാരോട് തൻ്റെ ജീവന് ആപത്തൊന്നും ഉണ്ടാക്കരുത് എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് കിടന്നത്. എന്നാൽ ആ ആല് വനദേവതമാർ വസിക്കുന്ന ആലായിരുന്നു. അങ്ങനെ ഏകദേശം രാത്രിയോടടുക്കാറായപ്പോൾ വനദേവതമാർ ആ ആലിലേക്ക് തിരിച്ചെത്തുകയാണ്. എന്നിട്ട് തങ്ങൾ അന്ന് കണ്ട ഓരോരോ കാര്യങ്ങളും അവർ തമ്മിൽ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ അതിലൊരു വനദേവത പറഞ്ഞു, ഇവിടെ അടുത്തൊരു പറയ സ്ത്രീ പ്രസവിച്ചിട്ടുണ്ട്, അവൾക്ക് ഒരു പെൺകുഞ്ഞുണ്ടായിട്ടുണ്ട്, അവൾ അത്യധികം സുന്ദരിയാണ്, എങ്കിലും പതിനാലാം വയസ്സിന് ശേഷം അവൾ ഏത് സ്ഥലത്താണോ സ്ഥിരമായിട്ട് താമസിക്കുന്നത് ആ സ്ഥലം നശിച്ചു പോകും. ഏറ്റവും സൗഭാഗ്യവതിയായിട്ടുള്ള അവളെ വിവാഹം ചെയ്യാൻ പോകുന്നത് ഒരു യുവ ബ്രാഹ്മണനാണ് എന്ന്. അപ്പോൾ മറ്റൊരു വനദേവത ചോദിച്ചു, ആരാണ് ആ ബ്രാഹ്മണൻ എന്ന്. അപ്പോൾ ഈ വനദേവത പറഞ്ഞു, ഈ ആലിൻ്റെ ചോട്ടിൽ കിടന്നുറങ്ങുന്ന വരരുചിയാണെന്ന്. അപ്പോൾ ആ ചോദ്യം ചോദിച്ച വനദേവത പറയാണ്, മാം വിധി എന്ന ശ്ലോകം പോലെ അറിയാത്ത ഈ മൂഢനായിട്ടുള്ള ബ്രാഹ്മണനാണോ ഇത്രയും സുന്ദരിയായിട്ടുള്ള ഐശ്വര്യവതിയായിട്ടുള്ള ആ കുട്ടിയെ വിവാഹം ചെയ്യാൻ പോകുന്നത് എന്ന്. അപ്പോൾ ഇതൊക്കെ പാതി മയക്കത്തിൽ കേട്ടോണ്ടിരുന്ന വരരുചിക്ക് രാമായണത്തിലെ ഏറ്റവും മഹത്തരമായിട്ടുള്ള ശ്ലോകം ഏതാണ് എന്നുള്ളത് ഇവരുടെ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലായി. അങ്ങനെ അത്യധികം സന്തോഷത്തോടെ അദ്ദേഹം തിരിച്ച് നാൽപ്പത്തൊന്നാം നാൾ വിക്രമാദിത്യൻ്റെ സദസ്സിലെത്തി. എന്നിട്ട് എല്ലാവരും അത്ഭുതപൂർവ്വം നോക്കി നിൽക്കെ അദ്ദേഹം രാമായണത്തിലെ ഏറ്റവും മഹത്തരമായിട്ടുള്ള ശ്ലോകം ഏതാണ് എന്നത് ചൊല്ലിക്കേൾപ്പിക്കുകയാണ്. അത് ഈ ശ്ലോകമായിരുന്നു: രാമം ദശരഥം വിദ്ധി മാം വിദ്ധിം ജനകാത്മജാം അയോധ്യാമടവിം വിദ്ധി ഗച്ഛതാത് യഥാസുഖം. അതായത് ശ്രീരാമനും സീതയും ലക്ഷ്മണനും കൂടി വനവാസത്തിന് പുറപ്പെട്ടിരുന്നല്ലോ. ആ സമയത്ത് ലക്ഷ്മണനോട് ലക്ഷ്മണന്റെ മാതാവായിട്ടുള്ള സുമിത്രാദേവി പറഞ്ഞു കൊടുക്കുന്ന ഉപദേശമാണ് ഈ ശ്ലോകം. അതായത് ശ്രീരാമനെ നീ ദശരഥനായിട്ട് കാണുകയും സീതാദേവിയെ ഞാനായിട്ട്, അതായത് സുമിത്രയായിട്ട് കാണുകയും അടവിയെ അയോധ്യയായിട്ട് കാണുകയും ചെയ്താൽ നിനക്ക് എല്ലാ മംഗളങ്ങളും വന്നു ഭവിക്കും എന്ന്. അങ്ങനെ വരരുചിയുടെ ഈ പ്രയത്നത്തിൽ സംപ്രീതനായിട്ടുള്ള മഹാരാജാവ് ധാരാളം സ്വർണവും പണവും മറ്റും പാരിതോഷികമായിട്ട് വരരുചിക്ക് കൊടുത്തു. ശേഷം തൻ്റെ കഴുത്തിൽ അണിഞ്ഞിരുന്ന നവരത്നമാലയും അദ്ദേഹത്തിന് സമ്മാനമായിട്ട് കൊടുത്തു. അങ്ങനെ ഇരിക്കെ വനദേവതമാരിൽ നിന്ന് കേട്ട ആ കാര്യമുണ്ടല്ലോ, അതായത് ഇവിടെ അടുത്തൊരു പറയക്കുടിൽ ഒരു സ്ത്രീ പ്രസവിച്ചിട്ടുണ്ട് എന്ന് തുടങ്ങിയ കാര്യങ്ങൾ, ആ കാര്യങ്ങൾ വരരുചി മഹാരാജാവിനെ അറിയിക്കുകയാണ്. ഇതിനു മുന്നിൽ രാജ്യസ്നേഹമാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും മറ്റൊരു ഉദ്ദേശം കൂടി വരരുചിക്കുണ്ടായിരുന്നു. അതായത് കേവലം പറയ യുവതിയായിട്ടുള്ള ആ കുട്ടിയെ ബ്രാഹ്മണനും പണ്ഡിതനുമായിട്ടുള്ള താൻ വിവാഹം കഴിക്കേണ്ടി വരുമല്ലോ എന്നുള്ള ഭീതി മൂലം കൂടിയാണ് അദ്ദേഹം മഹാരാജാവിനോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അങ്ങനെ മഹാരാജാവും വരരുചിയും കൂടി ഈ കുട്ടിയെ ഒഴിവാക്കാനായിട്ടുള്ള മാർഗങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വരരുചിയുടെ ബുദ്ധിയിൽ ഒരു കാര്യം ഉദിച്ചു. അതായത് ഒരു വാഴ കൊണ്ട് ചങ്ങാടം ഉണ്ടാക്കിയിട്ട് അതിൽ ഒരു പന്തം കൊളുത്തി വെച്ച് ഈ കുട്ടിയെ നദിയിൽ ഒഴുക്കി വിട്ടാൽ മതി. യാത്രാമധ്യേ കുട്ടി നദിയിൽ മുങ്ങി മരിച്ചുകൊള്ളും. അപ്പോൾ തങ്ങൾക്ക് പാപവും ഉണ്ടാകില്ല, കുട്ടിയെ രാജ്യത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യാമെന്ന്. വരരുചിയുടെ വാക്കുകൾ കേട്ട് മഹാരാജാവ് അപ്രകാരം ചെയ്യാനുള്ള ഏർപ്പാടുകളൊക്കെ ഉണ്ടാക്കി. അദ്ദേഹവും വരരുചിയും കൂടി കുട്ടിയെ ചങ്ങാടത്തിലാക്കി ഒഴുക്കി വിട്ടു. അങ്ങനെ രാമായണത്തിലെ ഏറ്റവും മഹത്തരമായിട്ടുള്ള ശ്ലോകം ഏതാണ് എന്ന് അന്വേഷിച്ചിട്ടുള്ള വരരുചിയുടെ യാത്രയാണ് പിന്നീട് വന്നിട്ടുള്ള ഈ ദൃഷ്ടാന്തങ്ങൾക്കൊക്കെ കാരണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും ഇങ്ങനെയുള്ള കഥകൾ കേൾക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.